sheejas creationsലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്, നമുക്കിപ്പോൾ മഴ സമയമാണ്, കൊതുകിൻ്റെയും ഈച്ചയുടെ ഒക്കെ ശല്യം കൂടി വരികയാണ്. ഒരു ചിരട്ട മതി, കൂട്ടം കൂട്ടമായിട്ട് കൊതുക് ചത്ത് വീഴുന്നത് നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും. അല്ലാതെ ഞാൻ രണ്ട് ടിപ്സും കൂടെ പറയുന്നുണ്ട്. നമ്മൾ വീട്ടിൽ നിന്ന് കളയുന്ന സാധനങ്ങൾ വെച്ചുള്ള ടിപ്സാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം.
ഇപ്പോൾ നമ്മുടെയൊക്കെ വീട്ടിൽ കണ്ണട ഉപയോഗിക്കുന്നവരൊക്കെ കാണും. അപ്പോൾ ഈ കണ്ണട ഉപയോഗിക്കുമ്പോഴത്തേക്കും ദാ ഒരു മങ്ങൽ നമ്മൾ എടുക്കുമ്പോൾ വരാറില്ലേ? അപ്പോൾ ചിലപ്പോൾ ചില സമയത്ത് നമുക്ക് കണ്ണട നമ്മൾ മാറ്റി വെച്ചിട്ട് ഒരു 3-4 ദിവസമൊക്കെ കഴിഞ്ഞിട്ടൊക്കെ നമ്മൾ എടുക്കുമ്പോഴത്തേക്കും ഈ ഒരു പുകമറ പോലെ കാണും. അപ്പോൾ നമുക്ക് ഈസിയായിട്ട് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ ഇതാ വാസലിൻ. നമ്മുടെ എല്ലാവരുടെ വീട്ടിലും വാസലിൻ ഒരു കുഞ്ഞു ബോട്ടിലെങ്കിലും കാണും. അപ്പം ഞാൻ എന്താ ഇവിടെ ഒരു ടിഷ്യൂവിൽ കുറച്ച് വാസലിൻ ഒന്ന് മുക്കിയിട്ടുണ്ട്. ഈ കണ്ണടയ്ക്ക് ദാ ഈ ഒരു അകവശത്തോട്ട് ഈ വാസലിൻ ഒന്ന് നന്നായിട്ട് തേച്ച് കൊടുക്കണേ. അപ്പം ഇതൊന്ന് തേച്ച് കൊടുത്തിട്ട് അകവശവും പുറവശവും ഒന്ന് നന്നായിട്ടൊന്ന് തേച്ച് കൊടുത്താൽ മതി. തേച്ച് കൊടുത്ത ശേഷം ഈ ടിഷ്യൂവിൻ്റെ ഈ വാസലിൻ തേക്കാത്ത ഭാഗമുണ്ടല്ലോ, ആ ഭാഗം വെച്ചിട്ട് ഒന്ന് ക്ലീൻ ചെയ്തെടുത്താൽ മതി. നല്ല ഫ്രഷായിട്ടിരിക്കും കണ്ണട. കണ്ണടയിൽ ആ ഒരു പുകമറ പോലെയോ ഒന്നും വരത്തില്ല. അതാ എല്ലാം നല്ല ക്ലിയർ ആയിരിക്കും, പുതിയതുപോലെ ഇരിക്കും കേട്ടോ. നിങ്ങളത് ചെയ്ത് നോക്കണേ വാസലിന്. പക്ഷെ കുറച്ചെടുത്താൽ മതി. ഇതാ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കണം നന്നായിട്ട്. കണ്ട, നല്ല ഈസി ആയിട്ട് കണ്ണട ഇരിക്കും. അപ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടാ. വാഷ് ബേസിനൊക്കെ അങ്ങനെ ഒന്ന് അഴുക്കൊക്കെ പറ്റി കിടക്കുമ്പോഴത്തേക്കും നമ്മുടെ വീട്ടിലൊക്കെ മിച്ചം വരുന്ന പുളിയുള്ള ദോശമാവ്, ഇഡലി മാവൊക്കെ കാണത്തില്ലേ, അത് ഇതേപോലെ ആ ഒരു വാഷ് ബേസിൻ, കിച്ചൺ സിങ്ക് എന്ന് വേണ്ട അതിലൊക്കെ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒരു സ്ക്രബ്ബർ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് തേച്ച് ഇട്ട് കൊടുക്കണേ. എന്നിട്ട് ഇതൊരു 10 മിനിറ്റ് ഇങ്ങനെ തന്നെ വിട്ടിക്കണം. എന്നിട്ട് വെറുതെ വെള്ളം വെച്ചൊന്ന് കഴുകിയാൽ മതി. ഈ പുളിച്ച ദോശമാവിന് ഭയങ്കര ക്ലെൻസിങ് പവറാണ്. നന്നായിട്ട് അഴുക്കൊക്കെ പോകും. എന്താ സോപ്പൊന്നും ഞാൻ ഇപ്പം തേച്ചിട്ടില്ല. ഇതുപോലെ ഒന്ന് തേച്ച് കൊടുത്തിട്ട് ഒരു 10 മിനിറ്റ് അങ്ങ് ഇട്ടിക്കണം. ഇതിപ്പോൾ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ വേറെ കുറച്ച് ജോലിയൊക്കെ ചെയ്യാൻ പോയപ്പോഴത്തേക്കും കുറച്ചുകൂടെ അത് താമസിച്ചു പോയി. അപ്പം എന്താ ഇതൊന്ന് വെറുതെ വെള്ളം വെച്ചിട്ട് കഴുകി കാണിച്ചു തരാമേ. എത്ര ക്ലീൻ ആയെന്ന് നോക്കിക്കേ. കളയണ ആ പുളിച്ച മാവ് കൊണ്ടാണ് ഇത്രയും വൃത്തിയാക്കി എടുത്തത് ഞാൻ. അപ്പൊ അത് നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ ഇതിന്റെ എഫക്റ്റ് എത്രയെന്ന്. അപ്പൊ ഇതുപോലെ എല്ലാവരും ഇത് വെച്ചൊന്ന് ചെയ്ത് നോക്കണേ. ആയിട്ട് കാണിക്കുന്നത് നമുക്ക് ഇപ്പൊ മഴ സമയമാണ്, കൊതുകിന്റെ കൂട്ടമാണ്, ചാകരയാണ്, കതക് തുറക്കാൻ പറ്റണില്ല. അപ്പൊ അതാ ഞാൻ ഇതുപോലത്തെ ഒരു ചിരട്ടയ എടുത്തിട്ടുണ്ട്. ഇതാ ഇപ്പൊ ഇതുപോലത്തെ ചിരട്ട ദാ പൊടിച്ച് എടുത്തതാണ് കേട്ടോ, ഒന്ന് പൊട്ടിച്ചെടുത്തതാണേ. അപ്പൊ നമ്മുടെ വീട്ടിലെല്ലാം പുകച്ചട്ടി കാണും. അപ്പൊ ഞാൻ ഇപ്പൊ ഈ ചിരട്ടയെ ഈ പുകച്ചട്ടിയിലോട്ടൊന്ന് ഇട്ട് കൊടുക്കുകയാണ്.
ചെറിയ പുകച്ചട്ടിയാണ് കേട്ടോ. അപ്പം ഞാൻ അതിൽ കൊള്ളുന്നത് ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതിലോട്ട് കുറച്ച് മണ്ണെണ്ണ ഒഴിക്കണം. മഴയത്തൊന്നും നമുക്ക് വെളിയിലിട്ട് കത്തിക്കാൻ ഒരു രക്ഷയുമില്ല. കുറച്ച് മണ്ണെണ്ണ ഒഴിച്ചിട്ട് ഇതിനെ ഒന്ന് കത്തിച്ചെടുക്കണം. ചിരട്ട ഒന്ന് കത്തിപ്പിടിച്ച് ഒന്ന് കരിയാവട്ടെ കേട്ടോ. അപ്പം ഞാൻ താണ്ടെ ഇവിടെ ഈ ചിരട്ട ഒന്ന് കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. ഞാനിതിൽ ഒന്ന് രണ്ട് ചുള്ളിക്കമ്പൊക്കെ ഇട്ട് കേട്ടോ. അപ്പോഴാണ് ആ ചിരട്ട ഒന്ന് ശരിക്കും കത്തിപ്പിടിച്ചത്. മഴ സമയമല്ലേ, തണുപ്പായതുകൊണ്ട് കത്തിപ്പിടിക്കാൻ താമസമായിരുന്നു. അപ്പോൾ ഇതൊന്ന് കത്തിപ്പിടിച്ചിട്ടുണ്ടേ. ഇനി ഇതിലോട്ട് ഞാൻ ഇടാൻ പോകുന്നത് കുറച്ച് കർപ്പൂരം പൊടിച്ചതാണേ. കർപ്പൂരം പൊടിച്ചത് ഇടുമ്പോൾ അറിയാലോ, നല്ല ഒരു മണമാണ്. പിന്നെ ഇതിലോട്ട് ഇടാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതാ നമ്മുടെയൊക്കെ വീട്ടിൽ ചാമ്പ്രാണി പുകയ്ക്കുമല്ലോ, സാമ്പ്രാണിയുടേത് അതാണേ. അതൊന്ന് ഇങ്ങനെ ഒന്ന് പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒന്ന് സാമ്പ്രാണി പുകയും കൂടെ ആ ഒരു പൊടിയും കൂടെ ദാ ഇട്ട് കൊടുക്കുകയാണ്. ഇത്രയും മതി. പിന്നെ കുന്തിരിക്കം ഉണ്ടല്ലോ, കുന്തിരിക്കം ഉണ്ടെങ്കിൽ അതും കൂടി ഇടുന്നത് കുറച്ചുകൂടെ നല്ലതാണ്. അപ്പൊ ഇത്രയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനി നമുക്ക് ഇതിങ്ങനെ പുകഞ്ഞോളും, ഈ സാധനം ഇവിടെ കിടക്കണത് കൊണ്ട്. ഇതിനി നമുക്ക് ദാ വീടിൻ്റെ, അപ്പോൾ ദാ ഇത് നമ്മളെ വീടിൻ്റെ എല്ലാ ഭാഗത്തോട്ടും ഇതേപോലെ ഒന്ന് കാണിച്ചു കൊടുക്കണം. ഇടയ്ക്ക് ഇതൊന്നിങ്ങനെ ഊതി കൊടുത്താൽ മതി. അങ്ങനെ ഊതുമ്പോൾ ആ കനലൊന്ന് എരിയും. അപ്പം ഇതുപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം ഞാൻ ഇന്ന് ഉൾപ്പെടുത്തി ഈ 2-3 ടിപ്പുകൾ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആണ് എന്ന് തോന്നുകയാണെങ്കിൽ എൻ്റെ ഈ കുഞ്ഞു ചാനൽ ഒന്ന് സബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Thanks for watching.